എനിക്കറിയാരുന്നു ഇങ്ങനെ സംഭവിക്കുള്ളൂ. എന്താണ് കാരണം? കാരണം പറഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ഞെട്ടും. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് വീഡിയോ കാണുന്നെങ്കിൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ ലാലേട്ടൻ വന്ന് അനുമോൾക്ക് നല്ല ഫയറിങ് ചെയ്തു, നല്ല രീതിയിൽ ഫയറിങ് ചെയ്ത് കുടുംബാംഗങ്ങൾക്കെല്ലാം ശിക്ഷ വിധിച്ചു. അവരോടൊക്കെ നല്ല തട്ടിക്കേറും, അതിലെ നൂറെ ജിഷിനെയൊക്കെ എടുത്ത് അലക്കി വിട്ടു. പക്ഷെ ഇന്റർവ്യൂ സമയത്ത് ലാലേട്ടൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് പോയ സമയത്ത് അനുമോളോട് പറയുന്നുണ്ട്, അനുമോളോട് ശരിക്കും അവിടെ ദേഷ്യപ്പെട്ടു. ശരിക്കും എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഈ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെട്ട എനിക്ക് തോന്നുന്നത് അനുമോളോടാണ്. അതിന് മുന്നേ നമ്മുടെ വേറെ ഒന്ന് രണ്ട് കണ്ടസ്റ്റന്റിനോട് ഇത്ര ദേഷ്യപ്പെട്ടു. പക്ഷെ ഇത്രയ്ക്കും ദേഷ്യപ്പെട്ട് ഞാൻ കാണുന്നത് അനുമോളോട് മാത്രമാണ്. പക്ഷേ ഈ അനുമോള് ലാലേട്ടൻ പോയ അവിടെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നതിൽ ഒരു ചെറിയൊരു വാക്ക് ഞാൻ ശ്രദ്ധിച്ചു. ഇതിങ്ങനെ വരുവോളൂ എനിക്ക് അറിയാൻ പറ്റും. വേറെ ഒന്നുമല്ല, അനുമോൾ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിന്നു. അതാണ് പുള്ളിക്കാരിയുടെ വിജയം. അത് ലാലേട്ടനും ബിഗ് ബോസും ഒക്കെ എത്ര ശ്രമിച്ചിട്ടും അത് അനുമോൾ അവിടെ സ്ട്രോങ് ആയിട്ട് ചിരിച്ചോണ്ട് അവിടെ നിൽക്കുകയാണ് ചെയ്തത്. കരയോ ഒന്നും ചെയ്യാതെ സ്ട്രോങ് ആയിട്ട് അവർ നിന്നു. പക്ഷെ പോയതിനു ശേഷം അവർ പറഞ്ഞ കാര്യത്തിൽ ഇപ്പോഴും വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ വരുവുള്ളൂ എന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്നൊരു വാക്കാണ് അനുമോൾ അവിടെ പറയുന്നത്. ഞാനിത് ടി വിക്കകത്ത് കണ്ട്, അതിനുശേഷം ഞാനിത് റീപ്പീറ്റ് ഇട്ട് കണ്ട്. പറയുന്നത് നമ്മൾ ക്ലാരിറ്റി വരുത്തണം, നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ നമുക്ക് ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ഞാൻ വീണ്ടും വിടും. അപ്പോൾ ഈ കുട്ടി അത് തന്നെയാണ് പറയുന്നത്. അതിൽ പറയുന്നുണ്ട്, എനിക്കറിയായിരുന്നു ഇതിങ്ങനെ സംഭവിക്കും. ഒരുപക്ഷെ അനുമോൾ വിചാരിച്ചിരിക്കുന്നു ലാലേട്ടനും ബിഗ് ബോസും കള്ളം പറഞ്ഞു എന്നാണ്. ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ഇട്ട്, ചിലപ്പോൾ അനുമോളെ ഏറിക്കയറ്റാൻ സാധ്യതയുണ്ട് ലാലേട്ടനെന്നും പിന്നെ ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കി അറിയാം, ഇത് മിക്കപ്പോഴും ലാലേട്ടനോ ബിഗ് ബോസ് ഇത് പുറത്ത് വിടത്തില്ല. പുറത്ത് വിടത്തില്ല എന്ന് പറഞ്ഞാൽ ഈ ആര്യനും ജിസലിനും ലൈഫുള്ളതാണ്. അത് പുറത്ത് വിട്ടാൽ ഈ ഷോയെ ബാധിക്കും. പിന്നെ ലേഡീസായുള്ള മത്സരാർത്ഥികളെ ബിഗ് ബോസിലേക്ക് വിടാൻ ആരും ധൈര്യപ്പെടത്തില്ല. ഇതൊക്കെ ഒരു കാരണം കൊണ്ടായിരിക്കും ഇത് മൂടി വെക്കാൻ വെച്ചത്. പക്ഷെ മൂടി വെച്ചെന്നും പറയുന്നില്ല, മൂടി വെച്ചില്ലെന്നും പറയുന്നില്ല. ഇതൊക്കെ അനുമോൾക്ക് മനസ്സിലുള്ളതുകൊണ്ടായിരിക്കും അനുമോൾ അങ്ങനെ പറഞ്ഞെന്നേ ഞാൻ പറയുള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അനുമോള് പക്കാ സ്ട്രോങ് പ്ലെയറാണ്, അതിലൊരു സംശയമില്ല. ഇത്രയ്ക്ക് സ്ട്രോങ് ആണ് അനുമോളെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചില്ല. ഇന്നലെ കൊണ്ട് മനസ്സിലായി അതൊരു സ്ട്രോങ് പ്ലെയർ തന്നെയാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.